Hello dear students, welcome back to futureplusacademy. Indira Gandhi National Open University January ബാച്ചിലേക്കുള്ള 2025 January ബാച്ചിലേക്കുള്ള admission start ചെയ്തിട്ടുണ്ട്. സോ 2025 ജാനുവരി ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്യുക. വളരെ കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. ജാനുവരി 31 ആണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മളിപ്പോ കുറച്ച് സീരീസ് ഓഫ് വീഡിയോസ് നമ്മളിവിടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ചെയ്യുന്നുണ്ട്. സോ നിങ്ങളൊന്ന് പ്രീവിയസ് വീഡിയോസ് ഒക്കെ പോയി ചെക്ക് ചെയ്യുക. ഇഗ്നോയുടെ UG PG കോഴ്സുകളെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള, അതായത് എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താ, എന്താണ് ഫീസ് സ്ട്രക്ചർ, അതുപോലെ തന്നെ എന്താണ് സിലബസ്, എന്താണ് നിങ്ങളുടെ കരിക്കുലം, 3 വർഷത്തെയാണോ 4 വർഷത്തെ ഡിഗ്രി ആണോ എന്നുള്ളതിനെ കുറിച്ച് ഓരോ സബ്ജക്റ്റിന്റെയും ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ നിങ്ങൾ അന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ വീഡിയോസ് ഒക്കെ ഒന്ന് പോയി കാണാം. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ ഇഗ്നോയിലുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സുകളെ കുറിച്ചാണ്. ഡിപ്ലോമ കോഴ്സുകളെ കുറിച്ച് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു, അതൊന്ന് പോയി ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ഈ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നുള്ളതും അതുപോലെ തന്നെ അതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താ, എത്രയാണ് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ, അതായത് എത്രയാണ് കോഴ്സിന്റെ കംപ്ലീഷനുള്ള സമയം, അതുപോലെ തന്നെ ഫീസ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഓൾറെഡി ഡിപ്ലോമ കോഴ്സിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല ആൾക്കാർക്കും UG PG കാറ്റഗറിയിലുള്ള ഡിഗ്രി PGനെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. മറിച്ച് ഇത്തരത്തിൽ ചെറിയ ചെറിയ കോഴ്സുകളും നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതും ടോപ്പ് വാലിഡ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിന്ന് അതിന്റെ സർട്ടിഫിക്കറ്റിന് വിലയുണ്ട്. നിങ്ങൾക്ക് ഏതൊരു ജോലിക്കും അല്ലെങ്കിൽ ഏതൊരു ഇന്റർവ്യൂവിനും നിങ്ങൾക്ക് വിത്ത് പ്രൗഡ് സബ്മിറ്റ് ചെയ്യാവുന്ന ഒരു സർട്ടിഫിക്കറ്റും കൂടി ആയിരിക്കും ഇഗ്നോയിൽ ചെയ്യുന്ന നിങ്ങൾ ചെയ്യുന്ന ഓരോ കോഴ്സിന്റെയും കേട്ടോ. അപ്പൊ അതിലൊന്നും നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. കാരണം ഇപ്പൊ ലാസ്റ്റ് 2024 വന്നിട്ടുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിങ് ഫ്രെയിംവർക്ക് എന്നുള്ള ആ ഒരു, അതായത് ഇന്ത്യയിലുള്ള എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനെയും റാങ്ക് ചെയ്യുന്ന ആ ഒരു റാങ്കിങ് കാറ്റഗറിയിൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി കാറ്റഗറിയിൽ റാങ്ക് നമ്പർ 1 വന്നിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ അത് എന്തുകൊണ്ടും ഇഗ്നോയുടെ സർട്ടിഫിക്കറ്റിന് അതിൻ്റെതായിട്ടുള്ള വാലിഡേഷൻ ഉണ്ട്. ഓക്കെ, സോ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കേണ്ടതാണ് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത്. കാരണം വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള സബ്ജക്റ്റുകളിൽ IGNOU different types of programs avail ചെയ്യുന്നുണ്ട്. So these are the certificate programs കേട്ടോ. മിക്കവാറും സർട്ടിഫിക്കറ്റ് പ്രോഗ്രാംസും ഒരു വർഷത്തിൽ താഴെയാണ് ഡ്യൂറേഷൻ പറഞ്ഞിട്ടുള്ളത്. That is 6 മാസം, 3 മാസം, അതുപോലെ തന്നെ ചിലതിന്റെ ഡ്യൂറേഷൻ 3 വർഷം വരെ ഉണ്ട്, 24 മാസം, അതായത് 2 വർഷം. അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമിനും ഈ പറഞ്ഞ പോലെ തന്നെ വളരെ കുറഞ്ഞ ഡ്യൂറേഷൻ മാത്രമേ ഉള്ളൂ. ഒരു വർഷമോ ഒരു വർഷത്തിൽ താഴെ മാത്രമേ ഈ പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സുകൾക്ക് ഉള്ളൂ. അതിൽ പല സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ ഉണ്ട്. അതായത് certificate in communication and IT skills 6 മാസത്തെ ഒരു കോഴ്സാണ്. സർട്ടിഫിക്കറ്റ് ഇൻ ബിസിനസ് സ്കിൽസ് എന്ന് പറയുന്നത് 6 മാസത്തെ ഒരു കോഴ്സാണ്. സർട്ടിഫിക്കറ്റ് ഇൻ ഡിസാസ്റ്റർ മാനേജ്മെന്റ്, ഇന്നിപ്പോ നമുക്കറിയാം പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഒരുപാട് നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഓഫീസുകളിൽ വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഇപ്പൊ നിലവിൽ അതിന്റെ ഭാഗമായിട്ടൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഈ ഒരു സ്പെസിഫിക് പ്രോഗ്രാമിൽ ഒരു സർട്ടിഫിക്കറ്റോട് കൂടിയുള്ള ഒരു ഇത് കംപ്ലീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് IGNOU സമീപിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ certificate in first aid, certificate in fashion design. ഇന്നിപ്പോ വളരെ ഫാഷൻ പോപ്പുലർ ആയിട്ടുള്ള ഒരു കാലഘട്ടമാണ് അല്ലേ? എല്ലാവരും അവരുടേതായിട്ടുള്ള ഫാഷൻ പ്രിഫർ ചെയ്യുന്ന കാലഘട്ടമാണ്. സോ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സാണ് സർട്ടിഫിക്കറ്റ് ഇൻ ഫാഷൻ ഡിസൈൻ എന്ന് പറഞ്ഞിട്ട് 6 മാസത്തെ കോഴ്സാണ്. ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിന്റെയും എലിജിബിലിറ്റി വരുന്നത് 10 or +2, അതായത് 10ാം ക്ലാസ് +2 തത്തുല്യമാണ് അവർ പറയുന്നത്. ഫീസ് സ്ട്രക്ചർ വളരെ കുറവാണ്, 5000 രൂപ മാത്രമേ ഉള്ളൂ. ആ ഹോൾ പ്രോഗ്രാമിനാണ് ഈ പറയുന്നത്. കോഴ്സ് ഡീറ്റെയിൽസ് ഇവിടെ പറയുന്നുണ്ട്. 2, 3, 4 സബ്ജക്റ്റ് ആണ് ആക്ച്വലി പഠിക്കേണ്ടത്. അത് എവിടേക്കാണുള്ള റീജിയണൽ സെന്ററും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ IGNOU site ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ IGNOU site വളരെ റിലയബിൾ ആണ്, യൂസർ ഫ്രണ്ട്ലി ആണ്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഓരോ സ്റ്റുഡന്റിനും ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യാവുന്ന രീതിയിലും കൂടിയാണ് ഇവരുടെ സൈറ്റ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾ IGNOU available ആണ്. സോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് IGNOU സൈറ്റിൽ നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള പ്രോസ്പെക്ട്സ് അവൈലബിൾ ആണ് IGNOU സൈറ്റിൽ, അതിലും നിങ്ങൾക്ക് കയറിയിട്ട് ചെക്ക് ചെയ്യാവുന്ന കേട്ടോ. സോ ഈ പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് വിവരങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആൻഡ് 2024 UG PG ബാച്ചിലേക്കുള്ള അഡ്മിഷനും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടി ഇതിനോടൊപ്പം പറയാം. സോ അതും കൂടി നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. നിലവിൽ futureplus academy BA ഇംഗ്ലീഷും BA sociology, BA psychology, BCom, BBA പ്രോഗ്രാമുകൾ UGയിൽ, PG course ആണെങ്കിൽ MA English, MA psychology, MCom ഇത്രയും പ്രോഗ്രാമുകൾക്ക് futureplus academy മലയാളത്തിൽ ക്ലാസ്സുകൾ അവൈലബിൾ ആണ് IGNOU. So those who want to join, please contact the given number below. Thank you so much.